എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വെണ്ടയ്ക്ക കൊണ്ടൊരു സ്പെഷ്യൽ ഐറ്റമാണ്. വെണ്ടയ്ക്ക എല്ലാവരും മെഴുക്ക് പുരട്ടിയും വെണ്ടയ്ക്ക വറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു വഴുവഴുപ്പായതുകൊണ്ട് ആർക്കും അത്രയ്ക്ക് പിടിക്കത്തില്ല. വെണ്ടയ്ക്കയുടെ ആ കൊഴുപ്പ് കൊണ്ട് ചിലർക്ക് ഇഷ്ടമല്ല, ചിലവർക്കത് കഴിക്കും. എന്നാൽ അതൊന്നും ഇല്ലാതെ നമുക്കിന്ന് വെണ്ടയ്ക്ക നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു സാധനം കണ്ടില്ലേ, നല്ല കരിമുര കരിമുരായിരിക്കും കഴിക്കാൻ. സൗണ്ട് കേട്ടാ. ഇതേ കണക്ക് നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കാൻ. എല്ലാവരും കുട്ടികൾ പോലും പറക്കി പറക്കി കഴിക്കും. അത് ചേർക്കേണ്ട എന്തെല്ലാമാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഒരു വെണ്ടയ്ക്ക അത് നാലായിട്ട് മുറിച്ചെടുക്കണം. നീളമുള്ള വെണ്ടയ്ക്ക ആണെങ്കിൽ ഒരു ആറായിട്ട് മുറിച്ചെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റി, ഇങ്ങനെ അത് കുറച്ച് മാറിയിരിക്കട്ടെ. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ മീറ്റ് മസാല ഒരു 2 സ്പൂൺ, ചെറിയ 2 സ്പൂൺ മീറ്റ് മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, പിന്നെ 1 സ്പൂൺ മൈദാമാവ്, പിന്നെ മെയിനായിട്ട് കോൺഫ്ലവർ. ഇത് ഇത്രയാണ് ഇത് വേണ്ടത്. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, 2 പച്ചമുളക്. ഇതിന് സവാളയുടെ ഒന്നും ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം സവാളയൊക്കെ വറുത്ത് കോരിയിടണം, അല്ലെങ്കിൽ ടേസ്റ്റ് കാണത്തില്ല. പിന്നെ അത്യാവശ്യം ആർക്കെങ്കിലും മുളക് പൊടി ഇങ്ങനെ ഇട്ട് ഇഷ്ടമാണെങ്കിൽ ഈ ക്രഷ് ചെയ്ത മുളക് പൊടി ശകലം അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂവി കൊടുക്കുക. നല്ലതായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കഴിക്കാൻ, വേറൊരു ടേസ്റ്റ്. എരിയൊക്കെ വേണ്ടുന്നവരാണെങ്കിൽ അങ്ങനെ കഴിക്കാം. നമുക്ക് ഈ വെണ്ടയ്ക്ക എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്യണം. അതിന് വേണ്ടി ആദ്യമേ കോൺഫ്ലവർ ഇട്ടു. അതിനുശേഷം മൈദാമാവോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഏതെങ്കിലും ഒരു സ്പൂൺ ഇടാം. മഞ്ഞപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, പെരിഞ്ജീരകം, ഇത് ഇഞ്ചി, ഇത് വെളുത്തുള്ളിയും പച്ചമുളകും അതൊക്കെ ലാസ്റ്റ് ഇട്ടാൽ മതി. ഇത് നല്ലോണം മിക്സ് ചെയ്യണം. കോൺഫ്ലവർ ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് കട്ടിയാവും. എന്നാലും വെള്ളം ഒഴിച്ച് നമ്മൾ ലൂസാക്കി എടുക്കണം. നല്ലോണം മിക്സ് ചെയ്യണം.
ഇതിപ്പോൾ നല്ലോണം നമ്മളിത് മിക്സ് ചെയ്തു. അതിന് ശേഷം നമ്മൾ മീറ്റ് മസാല, ചിക്കൻ മസാല ഇഷ്ടമാണെങ്കിൽ ചിക്കൻ മസാല ഇടാം. എന്നാലും മീറ്റ് മസാലയ്ക്കാണ് നല്ല ടേസ്റ്റ്. കാരണം ഇത് നമ്മുടെ ലേസും ബിങ്കോ ഒക്കെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരുമല്ലോ, ഒരു മസാലയുടെ, ആ ഒരു മസാലയുടെ ഇതിൽ കിട്ടും. കണ്ടില്ലേ, നല്ല ടേസ്റ്റുമൊക്കെ കഴിക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ വെണ്ടയ്ക്ക കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇതിങ്ങനെയാക്കി കൊടുക്കുമ്പോൾ അവർ പറക്കി പറക്കി കഴിക്കുകയും ചെയ്യും. എണ്ണയൊന്നും അധികം ആവത്തതുമില്ല. എണ്ണയെല്ലാം നമുക്ക് വറുക്കുന്ന അത്രയും എണ്ണ മാത്രമേ ആവത്തുള്ളൂ. കുറച്ച് എണ്ണ മതി. ഇനി അതിനകത്ത് നമുക്ക് മെയിനായിട്ടുള്ള വെണ്ടയ്ക്ക ഇടാം. വെണ്ടയ്ക്ക ഇട്ട് അതിനകത്തിന് വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ കറിവേപ്പില ഇച്ചിരി ഇപ്പോൾ ഇട്ടാൽ മതി. കറിവേപ്പില അല്ല, കുറച്ച് വറുത്ത് കോരി എൻ്റെ മുകളിൽ ഇടണം. അന്നേരം കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതൊക്കെ നമ്മളെ ഒരു ബുദ്ധി പോലൊക്കെ അതൊക്കെ ചെയ്യാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ആദ്യമേ ഇത് ഇടുമ്പോൾ കട്ടിയായിട്ട് ഒന്നിച്ചിരിക്കുന്നെങ്കിൽ നമ്മളിത് പിന്നെ വറുത്ത് വരുമ്പോൾ നമുക്ക് എല്ലാം വേർപെടുത്തി എടുക്കാൻ പറ്റും. നല്ല രസമാണ് കഴിക്കാൻ. നമ്മൾ പഴംപൊരിയൊക്കെ പൊരിക്കുന്ന കണക്ക് ഇതിനകത്ത് മുക്കി മുക്കി ഇതങ്ങ് ഓരോന്നോരോന്ന് ഇട്ടാൽ മാത്രം മതി. ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് ഇത് ഓരോന്നോരോന്നെടുത്ത് ഇടണം. കാണാൻ പറ്റുന്നുണ്ടല്ലോ? സൂക്ഷിച്ചിടണം കേട്ടോ, കയ്യിലൊന്നും വീഴരുത്. നല്ല ടേസ്റ്റുള്ളൊരു സാധനം ഉണ്ടാക്കി വരുമ്പം കൈ പൊള്ളിയിരിക്കരുത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കോരി വെച്ച് പഴംപൊരിയൊക്കെ പൊരിക്കാൻ നമ്മൾ എടുക്കുമല്ലോ, അതേ കണക്ക് എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടില്ലേ, വെണ്ടയ്ക്ക ആണെന്നൊന്നും പറയത്തൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ടേസ്റ്റോടെ ഇരിക്കും. ഇതിപ്പോൾ നമുക്കിത് കാണുമ്പോൾ എല്ലാം ഒന്നിച്ചിരിക്കുന്നെങ്കിലും ഇത് നല്ല മൂത്ത് വരുമ്പോൾ വറുത്ത് ഇങ്ങനെ വരുമ്പോൾ ഇതെല്ലാം വേർപെടുത്തി നമുക്ക് എടുക്കാൻ പറ്റും നല്ലോണം.
പൊരിച്ചിഞ്ഞെടുത്താൽ മാത്രം മതി. വലിയ തീയിലിടരുത് കേട്ടോ, കുറച്ച് തീയിലേ ഇടാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് എണ്ണ അങ്ങ് കാളിപ്പോവും. വെണ്ടയ്ക്ക വറുത്ത് കോരിയത് ഇവിടെ ശരിയായിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. നമ്മുടെ വെണ്ടയ്ക്ക വറുത്തത് ഇവിടെ ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ക്രഷ് ചെയ്ത മുളകിട്ടാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിനെ ഇങ്ങനെ തൂക്കി കൊടുത്താൽ മതി. എരി ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ മതി. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അത് താല്പര്യപ്പെടത്തില്ല. വലിയവർക്കൊക്കെ ആണെങ്കിൽ ഇത്തിരി കുഴപ്പമില്ല. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് തണുക്കുമ്പോൾ നല്ല കരിമുരു കരിമുരായിരിക്കും. ചോറിൻ്റെ കൂടെയൊക്കെ എടുത്ത് വെച്ച് കഴിക്കാം, കഞ്ഞിക്ക് കഴിക്കാം, വെറുതെയും കഴിക്കാം. ഒരു 4 മണി പലഹാരം പോലെ വേണമെങ്കിലും ഇത് വെണ്ടയ്ക്ക ഇങ്ങനെ വറുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ചെറിയൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം തീർച്ചയായിട്ടും. കാരണം ഇത് ചെറിയൊരു വീഡിയോസാണ്. ഞാൻ അധികം ഒന്നും ചെയ്യുന്നില്ലാത്തത് കൊണ്ട് നിങ്ങളടുത്ത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നതേ ഉള്ളൂ. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും അതുവരെയും നമസ്കാരം.